ഒരു മീറ്റിംഗ് ഉണ്ട് വയനാട് വെച്ച്. 2 ദിവസം കൊണ്ട് നാളെ പോകണം. ഓഫീസിൽ നിന്നും വന്ന് ചായ കുടിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉണ്ണി പറഞ്ഞത്. മീര തെല്ലമ്പരന്നു. വേറെ ആരെങ്കിലും പോരെയെന്ന് മാനേജറോട് ഞാൻ പറഞ്ഞു നോക്കി, സമ്മതിക്കുന്നില്ല. 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന കക്ഷി ചോദിക്കുന്നത്. ബുധനാഴ്ച രാവിലെ കാർ വരും, ശനിയാഴ്ച വൈകുന്നേരം തിരികെ എത്തുമായിരിക്കും. ഉണ്ണി ചായ കുടിച്ച ഗ്ലാസ് കഴുകി മേശപ്പുറത്ത് വെച്ചു. താൻ വരുന്നോ? ഒന്ന് പുറത്തു പോയി വരാം. പോകുമ്പോൾ കൊണ്ടുപോകാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങണം. മീര മെല്ലെ തലയാട്ടി. കല്യാണം കഴിഞ്ഞ് കഷ്ടിച്ച് 2 മാസമാകുന്നേ ഉള്ളൂ. തങ്ങൾ രണ്ടുപേരും ബാങ്കിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. 2 നഗരത്തിലെ 2 ബാങ്കിലാണെന്ന് മാത്രം. ഉണ്ണിയേട്ടൻ്റെ നഗരത്തിലേക്ക് ഏകദേശം 3/4 മണിക്കൂറോളം യാത്രയുണ്ട്. പക്ഷേ തനിക്ക് നടന്നു പോകാൻ ദൂരമേ ഉള്ളൂ. ആ ഒരു സൗകര്യം നോക്കിയാണ് ഇവിടെ വീടെടുത്തത്. ഉണ്ണിയേട്ടൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും തൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഇവിടേക്ക് നല്ല ദൂരമുണ്ട് താനും. മീര, ഞാൻ എൻ്റെ അമ്മയോട് വരാൻ പറയാം. അമ്മയ്ക്ക് സ്കൂളിൽ പോകണ്ടേ? SSLC exam ടൈമാണ്. നമുക്കറിയാമല്ലോ സ്കൂൾ പ്രിൻസിപ്പലിൻ്റെ തിരക്കുകൾ. സാരമില്ല, 2 ദിവസമല്ലേ, ഒറ്റയ്ക്ക് മാനേജ് ചെയ്തോളാം. അടുത്ത് വത്സല ചേച്ചിയൊക്കെ ഉണ്ടല്ലോ, മീര പറഞ്ഞു. ഉണ്ണി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളൊന്ന് മൂളി. എന്നാൽ വീട് പൂട്ടിക്കോ, ഞാൻ വണ്ടിയെടുക്കാൻ പോയി വരാം. മീര തലകുലുക്കി. ഉണ്ണിയേട്ടൻ വളരെ റിസർവ്ഡായ ഒരാളാണെന്ന് വിവാഹം രചിച്ചു വന്നപ്പോൾ തന്നെ തോന്നിയിരുന്നു. അധികം നാട്യങ്ങളില്ല, ചെറിയ വാചകങ്ങളിൽ കാര്യങ്ങൾ പറഞ്ഞു തീർക്കും. പക്ഷേ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യും. ഒന്നും ഇല്ല എന്നോ തീർന്നു എന്നോ ഉണ്ണിയേട്ടനോട് പറയേണ്ടതില്ല. അത് അടുക്കളയിലെ കാര്യമാണെങ്കിൽ പോലും മല്ലിയും മുളകും മഞ്ഞളും ജീരകവുമൊക്കെ തീരുന്നത് പുള്ളി എങ്ങനെ അറിയുന്നെന്ന് അതിശയിച്ചു പോയിട്ടുണ്ട്. രണ്ടുപേർക്കും ജോലിക്ക് പോകേണ്ടത് കൊണ്ട് രാവിലെ നല്ല ജോലിയാണ്. പുലർച്ചെ എഴുന്നേൽക്കാൻ ഞാൻ കുറച്ച് പിന്നോട്ടാണ്. ഉണ്ണിയേട്ടൻ പരാതി ഒന്നുമില്ല. ആൾ പുലർച്ചെ ഉണരും, തനിക്കും കൂടിയുള്ള കാപ്പിയിട്ട് ഫ്ലാസ്കിൽ വെച്ചിട്ട് നടക്കാൻ പോകും. തിരിച്ചു വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തനിക്കൊപ്പം കൂടും. പിന്നെ ഉച്ചഭക്ഷണം ഉണ്ടാക്കി ലഞ്ച് ബോക്സിൽ വെച്ച് നിറച്ച് അങ്ങനെ പോകും വരെ തൻ്റെ ഒപ്പം തന്നെ. വിളിക്കുന്നത് കേൾക്കാൻ നല്ല രസമാണ്. എല്ലാവരും മീരേ എന്ന് വിളിക്കുമ്പോൾ ആൾ വിളിക്കുന്നത് മീരാ എന്നാണ്. ആ മുഴക്കമുള്ള ശബ്ദത്തിൽ മീര എന്നുള്ള വിളിയച്ച് കേൾക്കുമ്പോൾ നല്ല സുഖമാണ്. മീര, ആ തുണികൾ ഇങ്ങോട്ട് ഞാൻ കഴുകിയിട്ട് വിരിച്ചിട്ട് വരാം. ആദ്യമൊക്കെ അത് കേൾക്കുമ്പോൾ ഒരു മടിയായിരുന്നു. തൻ്റെ വീട്ടിൽ അച്ഛൻ്റെ തുണി അമ്മയാണ് കഴുകുക. വേണ്ട ഉണ്ണിയേട്ടാ, ഞാൻ കഴുകിക്കൊള്ളാം എന്ന് പറഞ്ഞാൽ പറയും, ഇതിലൊന്നും വ്യത്യാസമില്ല കുട്ടി, തരൂ, നല്ല ചുരിദാറൊക്കെ വാഷിംഗ് മെഷീനിട്ടാൽ ചീത്തയാകും. എൻ്റെ അമ്മയുടെ നല്ല സാരികളൊക്കെ വീട്ടിൽ ഞാനും അച്ഛനും വാഷ് ചെയ്യാറുണ്ട്. അമ്മയ്ക്ക് എക്സാം ടൈമിലൊക്കെ നല്ല തിരക്കാവും, ഒട്ടും ടൈം കാണില്ല. അപ്പോൾ ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് അത്. താൻ മടിച്ചു നിൽക്കേണ്ടത് തന്നേക്ക്. പിന്നെ പിന്നെ എതിർക്കില്ല. ആരും ഫ്രീ ആയിരുന്നോ അവരങ്ങ് കഴുകും. എല്ലാം അങ്ങനെ തന്നെ. ഉണ്ണിയേട്ടനെ പിരിഞ്ഞ് ആദ്യം നിൽക്കുകയാണ്. ഉള്ളിലൊരു കാർമേഘമുണ്ട്.
കൂടുന്നതവൾ അറിയുന്നുണ്ടായിരുന്നു. ഉണ്ണിയേട്ടന് ഭാവഭേദങ്ങളൊന്നുമില്ല, ആൾക്ക് വിഷമമൊന്നുമില്ലേ? അവൾ ഒളിക്കണ്ണിട്ട് ആ മുഖത്തേക്ക് നോക്കി. വണ്ടി ഓടിക്കുന്നതിനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. മീര, നമ്മുടെ വീടിൻ്റെ പിന്നിലെ വാതിൽ ഒരു കൊളുത്ത് ലേശം ഇളകി നിൽക്കുകയാണ്. വാതിൽ അടച്ചിട്ടൊരു കസേര ചേർത്തിട്ടേക്കണം. പെട്ടെന്ന് ഉണ്ണി പറഞ്ഞപ്പോൾ മീരയ്ക്ക് ദേഷ്യം വന്നു. കുന്തം, ഇവിടെ ഞാൻ 2-3 ദിവസം ഈ മനുഷ്യനെ എങ്ങനെ കാണാതിരിക്കുമെന്നിർത്ത് ആദ്യ പിടിച്ചിരിക്കുമ്പോഴാണ് കതകിൻ്റെ കൊളുത്ത്. ഞാൻ പറഞ്ഞത് കേട്ടോ? കേൾക്കാതിരിക്കാൻ ഞാൻ പൊട്ടിയൊന്നുമല്ലല്ലോ എന്ന് പറയാനാണ് അവൾക്ക് തോന്നിയത്. പക്ഷേ പറഞ്ഞില്ല, തലയാട്ടി. കടയിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരു പെർഫ്യൂം നീട്ടി ഉണ്ണി, മീരയ്ക്ക് പെർഫ്യൂം ഇഷ്ടമല്ലേ? ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല മണമാണ്. ശരിയായിരുന്നു, അത് നല്ല സുഗന്ധം നിറഞ്ഞ ഒന്നായിരുന്നു. മീരയ്ക്കത് ഇഷ്ടമായി. തിരിച്ചു വരുമ്പോൾ മീര മെല്ലെ അവൻ്റെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ചു. അങ്ങനെയാണ് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ആ മനുഷ്യൻ ഇത്രയൊക്കെ പ്രാണനിൽ അലിഞ്ഞേറുന്നത്, അകലാൻ പറ്റാത്ത പോലെ ഈയ ചേരുന്നത്. വിവാഹമെന്നത് അത്രമേൽ മനുഷ്യരെ തമ്മിൽ ഒന്നാക്കുന്നത് എങ്ങനെയാണ്? ഉണ്ണി ഇടത് കൈ കൊണ്ട് അവളുടെ തോളിൽ ഒന്ന് ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്തു. വീടെത്തി. സാധനങ്ങളൊക്കെ ട്രാവൽ ബാഗിൽ അടുക്കി വെച്ചത് ഉണ്ണി തന്നെയാണ്. പുലർച്ചെ ഞാൻ പോകും മീര, ഉറക്കം കളയണ്ട, ഞാൻ പൂട്ടിപ്പോയിക്കോളാം. മീരയ്ക്ക് കണ്ണ് നിറഞ്ഞു തുടങ്ങി. അത് ഉണ്ണി കാണാതിരിക്കാൻ അവൾ വേഗം മുറിവിട്ട് പോയി കളഞ്ഞു. രാത്രി ഉറങ്ങിയില്ല മീര. ഉണ്ണി എഴുന്നേറ്റതും റെഡിയാകുന്നതുവരെ അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾ പോയി ഒരു കാപ്പിയിട്ട് കൊണ്ടു കൊടുത്തു. നല്ല കാപ്പിയാണല്ലോ, അവൻ പുഞ്ചിരിച്ചു. അവൾ വാടിയൊരു ചിരി ചിരിച്ചു. 2 ദിവസം ഇഡ്ഡലിക്കോ ദോശയ്ക്കുള്ള മാവ് ഫ്രിഡ്ജിലുണ്ട്. പിന്നെ ഉച്ചയ്ക്കുള്ള ഫിഷ് അതൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടല്ലോ, ഫ്രൈ ചെയ്താൽ മാത്രം മതി. താൻ ബാങ്കിൽ നിന്ന് വന്ന് കുറേ ജോലിയൊന്നും ചെയ്യണ്ട, ഞാൻ വന്നിട്ട് ഒന്നിച്ച് ചെയ്യാം. പെട്ടെന്ന് മീര ഉണ്ണിയെ ഇറുകെ പിടിച്ചു. ഉണ്ണി പെട്ടെന്ന് ഒന്ന് അമ്പരന്നെങ്കിലും അവനും അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ വേഗം വരും, അവൻ മെല്ലെ പറഞ്ഞു. കാറിൻ്റെ ശബ്ദം കേട്ടപ്പോൾ അവൻ അവളെ മെല്ലെ അടർത്തി മാറ്റി. പോയിട്ട് വരാം. ഉണ്ണി ആ മുഖത്ത് നോക്കിയില്ല. തല തിരിച്ച് അങ്ങനെ അങ്ങ് നടന്നുപോയി കാറിൽ കയറി. ഉണ്ണി പോയപ്പോൾ മീര കട്ടിലേക്ക് വീണു. കണ്ണ് നിറഞ്ഞൊഴുകുന്നു. ബാങ്കിൽ പോയിരുന്നിട്ടും ഒന്നിനും ഏകാഗ്രതയില്ല. ഉച്ചയ്ക്ക് ഉണ്ണി വിളിക്കുമ്പോൾ അവളുടെ സ്വരം നനഞ്ഞു തന്നെ ഇരുന്നു. ഉണ്ണിക്കത് മനസ്സിലായെങ്കിലും അവനതൊന്നും ഭാവിച്ചില്ല. അവൻ്റെ ഉള്ളും പൊള്ളുന്നുണ്ടായിരുന്നു. മീരയ്ക്ക് തുടുത്തു ചുവന്ന മുഖം ഉള്ളിലേക്ക് വരുമ്പോൾ ഉള്ളു പിടയുന്ന പോലെ ഉണ്ണിയേട്ടാ എന്ന് വിളിയച്ച ഓർക്കുമ്പോൾ ഒരു വീർപ്പുമുട്ടൽ. വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ വത്സല ചേച്ചി ഗേറ്റിനരികിൽ തന്നെ ഉണ്ട്. മോളെ, രാത്രി കൂട്ടുവന്ന് കിടക്കണോ? മോൻ പറഞ്ഞിട്ടാ പോയത്. വേണ്ട എന്ന് പറയാൻ തോന്നിയെങ്കിലും ആരെങ്കിലും കൂടെ വേണം, ഒറ്റയ്ക്ക് വയ്യ, അവൾ തലയാട്ടി. രാത്രി കിടക്കുമ്പോൾ ശൂന്യമായ ഇടതുഭാഗത്തേക്ക് അവൾ വെറുതെ കൈവച്ചു. ഉണ്ണിയേട്ടൻ്റെ ചുമലിൽ തലവെച്ചാണ് ഉറങ്ങുക. ആദ്യമൊക്കെ പറയണം, ഉണ്ണിയേട്ടാ ആ കൈ നീട്ടി വയ്ക്ക്. പിന്നെ പിന്നെ താൻ വരുമ്പോൾ തന്നെ ആ കൈ നീട്ടി തന്നെ ചേർത്ത് പിടിക്കും. അങ്ങനെ കിടന്നാവും പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ മൊബൈൽ നോക്കുക. മോൾ വിഷമിക്കേണ്ട, 2 ദിവസം കഴിയുമ്പോൾ മോർണിംഗ് വരില്ലേ? അപ്പുറത്തെ ബെഡിൽ കിടന്നുകൊണ്ട് ചേച്ചി ചോദിക്കുന്നു. ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയെ വേഗം മനസ്സിലാകും. അത് ഇരുട്ടിൽ ഉതിരുന്ന ഒരു ദീർഘനിശ്വാസത്തിൽ കൂടിയാണെങ്കിലും. രാവിലെ ചേച്ചി പോയി. അവൾ മുഷിച്ച വസ്ത്രങ്ങൾ നനയ്ക്കാനെടുത്തു. അവൻ്റെ ഷർട്ട്, പാൻറ്. അവൾ അത് മുഖത്തേക്ക് ചേർത്ത മണം ഉള്ളിലേക്ക് എടുത്തു. ഉണ്ണിയേട്ടൻ്റെ മണം. ഈശ്വര, ഭർത്താക്കന്മാർ വിദേശത്തായിരുന്ന ഭാര്യമാരുടെ വേദന ഊഹിക്കാൻ വയ്യ.
2 ദിവസങ്ങൾ 2 യുഗങ്ങൾ പോലെയാണ് കടന്നുപോയത്. വെള്ളിയാഴ്ച രാത്രി കാറിന്റെ ശബ്ദം കേട്ട് അവൾ എഴുന്നേറ്റു. ശനിയാഴ്ച വരുമെന്നാണ് പറഞ്ഞത്. വത്സലേച്ചിയും എഴുന്നേറ്റ് കഴിഞ്ഞു. ഉണ്ണി കാറിൽ നിന്നിറങ്ങുന്നതും കണ്ട് അവൾ ഒറ്റ ഓട്ടത്തിന് വാതിൽ തുറന്ന് അടുത്തെത്തി. മീറ്റിംഗ് ഉച്ചയ്ക്ക് മുന്നേ തീർന്നു. വെറുതെ എന്തിനാ ഇവിടെ, ഇപ്പോൾ തന്നെ തിരിച്ചു. അവളുടെ കണ്ണീർ ആ മുഖത്ത് മറഞ്ഞു. എന്നാ പിന്നെ മോനെ, ഞാൻ അങ്ങോട്ട് പോവാട്ടോ. ചേച്ചി ഒരു ചിരിയോടെ അയൽപക്കത്തേക്ക് നടന്നു. അവൻ അവരോട് നന്ദിയോടെ ചിരിച്ചു. കതക് അടച്ച് ഉണ്ണി അവളെ നെഞ്ചിലേക്ക് വിരിഞ്ഞു ചേർത്ത് പിടിച്ചു. ആദ്യമായി അവന്റെ കണ്ണുകൾ നിറയുന്നത് അവൾ കണ്ടു. ശ്വാസം മുട്ടി വരുന്നു മീര. എന്തോ പോലെ, ഞാൻ ഡ്രൈ ആയ പോലെ, ആകെ വാക്യം ഫീൽ, വായു പോലെ, ചുറ്റുമില്ലാത്ത പോലെ. അവന്റെ ശബ്ദം ഇടറിയടഞ്ഞു. ഞാൻ ജീവിച്ചിരിക്കുന്നില്ലെന്ന് തോന്നി എനിക്ക്. പറഞ്ഞതും മീര കരഞ്ഞുപോയി. ഇനി അങ്ങനെ ഉണ്ടാവില്ലട്ടോ. ഞാൻ പോകുമ്പോൾ നിന്നെയും കൊണ്ടുപോകും. അതെത്ര ദിവസമാണെങ്കിൽ എത്ര ദൂരെയാണെങ്കിൽ കൂടിയും. ഉണ്ണി നെറുകയിൽ ചുംബിച്ചു പറഞ്ഞു. മീര നെഞ്ചിലേക്ക് ചേർന്ന് ആ മണം ഉള്ളിലേക്കെടുത്ത്. അവളുടെ പ്രാണന്റെ മണം, പ്രണയത്തിന്റെ മണം.